അഗി ഒന്നും പറയാതെ ഓടിപ്പോയി. അവന് മുറുകെ കെട്ടിപ്പിടിച്ചു. അവന്റെ കണ്ണുനീർ ദേവന്റെ തോളിനെ നനച്ചു. അഗി, എന്താണ് ഇത്? ദേവ, പലതവണ ചോദിച്ചടാ ഞാൻ നിന്നോട്. ഒരിക്കലും നിന്നോട് നീയല്ലാതെ ചെയ്തെന്ന് പറയുമെന്ന് വിചാരിച്ചു. എന്നോടെങ്കിലും നിനക്കെല്ലാം തുറന്ന് പറയാമായിരുന്നില്ലടാ. എങ്ങനെ, എന്താണ് ഞാൻ പറയേണ്ടത്? എൻ്റെ ജീവനായിട്ട് കൊണ്ട് നടന്നവളെ. പറഞ്ഞു മുഴുവനാക്കാൻ ദേവന് കഴിഞ്ഞില്ല. കരഞ്ഞു പോയിരുന്നവൻ. പോട്ടടാ, അന്ന് അന്നെന്താ ശരിക്കും സംഭവിച്ചത് എന്നെങ്കിലും പറയടാ. ദേവൻ കണ്ണുകൾ തുടച്ചുകൊണ്ട് ദൂരേക്ക് നോക്കിയെന്നു. അവൻ്റെ ഓർമ്മകൾ അന്നത്തെ ദിവസത്തേക്ക് പോയി. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ദേവന്റെ ഫോണിലേക്ക് അഗിയുടെ കോൾ വന്നു. വണ്ടി ഒതുക്കി നിർത്തിക്കൊണ്ട് അവനത് അറ്റൻഡ് ചെയ്തു. എവിടെയാണ് നീ? എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോക്കൂടെ? ഞാനൊരു സ്ഥലം വരെ പോവാടാ, അത്യാവശ്യം ഒരാളെ കാണണം. ദേവ, ഈ രാത്രിയിൽ നീ നിന്റെ മറ്റവളെ കാണാൻ പോകണമെന്ന് മാത്രം പറയില്ലടാ. ഇല്ലടാ, ഞാൻ എൻ്റെ ജീവനെ തേടിയുള്ള യാത്രയിലാണ്. പൊന്നു മോനെ ദേവ, ഇതിനൊരു സമയം കാലം ഇല്ലടാ. രാത്രിക്ക് പോയ നാട്ടുകാർ അതും ഇതും പറയടാ. ഒളിച്ചും പാത്ത് പോണില്ലടാ. അവളുടെ അടുത്തുള്ള അമ്പലത്തിലെ ഉത്സവമല്ലേ. അപ്പോൾ എൻ്റെ അമ്മായി അച്ഛൻ ഇന്ന് ലാൻഡ് ചെയ്യും. നാളെ കാണാൻ എന്തായാലും കിട്ടില്ല. മറ്റന്നാൾ വരെ കാത്തിരിക്കാൻ വയ്യ. പുള്ളിനെ കണ്ട് സംസാരിക്കണം. എടാ, നീയെല്ലാം ആലോചിച്ചാണോ? അവൾക്കത് ഇഷ്ടമായില്ലെങ്കിലോ? അവൾക്ക് ഇഷ്ടമുള്ള കാര്യം പറയാനല്ല ഞാൻ പോണത്. അവളാ പുന്നാര മോൻ അമല്, അവനെക്കുറിച്ച് ഞാൻ നൂറ് തവണ അവളോട് പറഞ്ഞു, വിശ്വസിച്ചില്ല. അതാ നേരിട്ട് കേന്ദ്രത്തിൽ പോയി പറയാമെന്ന് വിചാരിച്ച്. അച്ഛൻ വിശ്വസിക്കടാ, അറിയില്ലടാ. പക്ഷെ സ്വന്തം മകളുടെ കാര്യമല്ലേ, ചെറിയൊരു സംശയമെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ നല്ലതല്ലടാ. എല്ലാ ചിലപ്പോൾ അവളെയും അവൻ. ഇല്ലടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. നീ എന്തായാലും ഒന്ന് പോയി കണ്ടിട്ട് വാ. ശരിടാ, ഞാൻ വൈകുന്ന അമ്മയോട് പറഞ്ഞേക്ക്. ഫോൺ വെച്ചുകൊണ്ട് ദേവൻ നവിയുടെ വീടിനടുത്തുള്ള റോഡിലേക്ക് വണ്ടി തിരിച്ചു. അമ്പലത്തിൽ നിന്നുള്ള ചെണ്ടമേള നല്ല ഉറക്കെ കേൾക്കുന്നുണ്ട്. തൊട്ടടുത്ത വീടുകളിലൊന്നും ലൈറ്റില്ലായിരുന്നു. ഇതെന്താ ഇങ്ങനെ? ഇനി ഇവിടെയും ആരുമില്ലേ? ലൈറ്റ് ഉണ്ടല്ലോ. ഒന്ന് സംശയിച്ചുകൊണ്ട് ദേവൻ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. അല്പനേരം ശേഷം ആരോ കട്ട നീക്കി മുറ്റത്തേക്ക് നോക്കി. നവി! അവൻ അവിടെ കണ്ടൊന്ന് ഞെട്ടിക്കൊണ്ട് അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ദേ, നിങ്ങളെന്താ ഇവിടെ ഈ നേരത്തെ എന്തിനാ വന്നേ? അച്ഛനെ ഒന്ന് കാണണമായിരുന്നു. അച്ഛൻ വന്നിട്ടില്ല, പിന്നെ വന്നാ മതി. അതിന് നീ ഇത്രയും ടെൻഷൻ അടിക്കുന്ന എന്തിനാ? ഞാൻ അച്ഛൻ വന്നിട്ട് കണ്ടിട്ട് പൊക്കോളാം, അത്യാവശ്യമാണ്. എന്തത്യാവശ്യം? എന്തായാലും ഇപ്പൊ കാത്തിരിക്കണ്ട, പ്ലീസ്. എന്നാ നിന്നോട് പറയാം, പലതവണ പറഞ്ഞതാണ്. പിന്നെയും പറയുമ്പോൾ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാകുമെന്ന് ആലോചിച്ചുകൂടെ നിനക്ക്? അമലേട്ടയുടെ കാര്യമാണെങ്കിൽ എനിക്ക് കേൾക്കണ്ട. മറ്റൊരാൾ പറഞ്ഞു വേണ്ട, എനിക്ക് എൻ്റെ ഏട്ടൻ്റെ കാര്യം അറിയാൻ. ദേവനെ മറ്റൊരാളെന്നും അമലിനെ എൻ്റെ ഏട്ടാന്നും അവൾ പറഞ്ഞത് ദേവനൊട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. ദേഷ്യം കൊണ്ട് അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. എന്താടി പറഞ്ഞത്? എൻ്റെ ഏട്ടനൊന്നും കൊന്നുകളയും ഞാൻ. ഓൾറെഡി അവൻ നിന്റെ അമലേട്ടൻ്റെ ആരാണെന്ന് ഞാൻ പറയേണ്ടവരോട് പറഞ്ഞോളാം. നിങ്ങളത് അറിയണ്ട. എൻ്റെ കയ്യിൽ നിന്ന് വിട്ട് പോവാൻ നോക്ക്. അവസാനമായിട്ട് പറയാം, ഇനി നീ അവനെ കാണാനോ മിണ്ടാനോ പോയാ പോയാലെന്താ, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ കാണും, സംസാരിക്കും, ചിലപ്പോൾ ഒരുമിച്ച് ജീവിച്ചെന്ന് വരും. അത് ബോധിപ്പിക്കേണ്ടത് നിങ്ങളെയല്ല, എൻ്റെ ഇഷ്ടം എൻ്റെ അച്ഛനോട് പറഞ്ഞോളാം. ഇക്കാര്യം പറഞ്ഞ് ഇനി നീ ഇവിടെ വരരുത്. അങ്ങനെയൊന്നും ഉറപ്പിച്ച് പറയാതടി. ഈ ദേവൻ നിന്നെ മോഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മറ്റവനും വിട്ടുകൊടുക്കില്ലടി നിന്നെ. അതിനെന്ത് തറവേല കാണിച്ചാലും ശരി, കൊണ്ടുപോയിരിക്കും നിന്നെ ഞാൻ. കത്തുന്ന കണ്ണോട് അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ നിറഞ്ഞ കണ്ണോട് അവൾ അവനെ നോക്കി. ബലിഷ്ഠമായി തന്റെ കയ്യിൽ കിടന്നമരുന്ന അവളെ വലം കൈ അപ്പോൾ അവൻ ശ്രദ്ധിച്ചത്. അവളുടെ കൈ വിട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ അവൻ കാറെടുത്തു പോയി. അല്പദൂരം പോയിട്ടും അവന്റെ മനസ്സ് ശാന്തമായിരുന്നില്ല. നവിയുടെ നിറഞ്ഞ കണ്ണുകൾ അവന്റെ കൺമുന്നിൽ തെളിഞ്ഞു വന്നു. അവളോട് ചെയ്തതും പറഞ്ഞതും മോശമായി പോയി എന്ന് അവന് തന്നെ തോന്നി. തന്റെ മുൻകോപത്തെ ഒരു നിമിഷം അവൻ പഴിച്ചു. ആകെ പലതവണ പറഞ്ഞിട്ടുണ്ട് എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യാനോ പറയാനോ പോവരുതെന്ന്. അവന് സ്വയം വെറുപ്പ് തോന്നി. വണ്ടിയിൽ ബാക്ക് സീറ്റിലിരിക്കുന്ന കവറിൽ നിന്ന് ഒരു കുപ്പിയെടുത്ത് പൊട്ടിച്ച് അവൻ്റെ അകത്തേക്ക് ആക്കാൻ തുടങ്ങി. കുടിക്കും തോറും അവളുടെ കണ്ണുനീർ അവൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നതും കുപ്പി പുറത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് സ്റ്റിയറിംഗിൽ തലവെച്ചുകൊണ്ട് കണ്ണുകളടച്ച് കിടന്നവൻ എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ കണ്ട് അവൻ ഞെട്ടിയെണീറ്റു. എന്താണെന്ന് വ്യക്തമായില്ലെങ്കിലും മനസ്സിൽ തെളിഞ്ഞത് നവിയുടെ മുഖമായിരുന്നു. അടുത്ത വീടുകളൊന്നും ആരുമില്ലാതെ നവി ആ വീട്ടിലൊറ്റയ്ക്ക്. അമൽ, അവനോടുള്ള അവളുടെ വിശ്വാസം അവൾ ആപത്തിലെത്തിക്കുമോ എന്ന് ഭയന്ന് അവൻ വേഗം വണ്ടി തിരിച്ചു അവളുടെ അടുത്തേക്ക് പാഞ്ഞു. തിരിച്ചവിടെ എത്തുമ്പോൾ മുൻവശത്തെ വാതിൽ തുറന്നു കിടന്നിരുന്നു. കോളിംഗ് ബെൽ അടിച്ചിട്ടും ആരും പുറത്തേക്ക് വരാത്തത് കാണാഞ്ഞത് അവൻ സിറ്റ് ഔട്ടിൽ കയറി അകത്തേക്ക് നോക്കി. തറയിൽ അവളുടെ ഫോൺ പൊട്ടിച്ചിതറി കിടക്കുന്നത് കണ്ടതും അവൻ്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. ഓടി അകത്തേക്ക് കയറി അവൻ അവിടെ മുഴുവൻ അവളെ തിരഞ്ഞു. അടഞ്ഞു കിടക്കുന്ന റൂമിന്റെ വാതിൽ തുറന്നതും അവന്റെ ഹൃദയം തുളയുന്നത് പോലെ തോന്നി. തല കമിഴ്ന്ന് കിടക്കുന്ന നവി അവളുടെ തലയുടെ ഭാഗത്തു നിന്നും രക്തം നിലത്തേക്ക് പരന്നിട്ടുണ്ട്. ഓടിച്ചവളെ പിടിച്ചു മാറോട് ചേർക്കുമ്പോഴാണ് ദേഹത്ത് കിടക്കുന്ന ബെഡ്ഷീറ്റ് മാത്രമാണ് അവളുടെ ശരീരം മറച്ചിരിക്കുന്നതെന്ന് അവന് മനസ്സിലായത്. ഒരു നടുക്കത്തോടെയാണ് അവൻ ആ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചത്. വേദനയോടുള്ള അവളുടെ പിടിച്ചിൽ കണ്ടപ്പോഴാണ് അവൻ അവളെ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് ബോധം വന്നത്. ഒരു ബെഡ്ഷീറ്റിനാൽ ദേഹം മറച്ച് അവളെ കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് മനസ്സിലായി. അവൻ അവളെ പൊക്കിയെടുത്ത് തൊട്ടടുത്തുള്ള ബെഡിലേക്ക് കിടത്തി. അലമാര തപ്പി അതിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്ത് തുടക്കത്തിൽ അവൾക്കടുത്തേക്ക് വന്നതും ദേവിൻ പുറകിൽ നിന്ന് ഒരു അലർച്ച കേട്ടു. മോളെ! വാതിൽ തറഞ്ഞു നിൽക്കുന്ന നവിയുടെ അമ്മ ദേവിയും അനിയത്തിയും നിവിയും. എടാ, എന്താണ് നീ എന്റെ മോള് ചെയ്ത്? അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പോയ ദേവനെ അവർ മുഖത്ത് ആഞ്ഞടിച്ചു. നിവി ഓടി വന്ന് നവി ഒന്ന് നോക്കിയുള്ളൂ. അവളുടെ അവസ്ഥ കണ്ട് വിശ്വസിക്കാൻ കഴിയാതെ നിവി ദേവനെ നോക്കി. അവളുടെ ആ നോട്ടത്തിൽ നിന്ന് ദേവന് മനസ്സിലായി അവൻ തെറ്റിദ്ധരിക്കപ്പെട്ടുവെന്ന്. അമ്മ, ചേച്ചി, ചേച്ചി! നിവി വിക്കി വിക്കി വിളിച്ചപ്പോഴാണ് അവർ സ്വഭാവത്തിലേക്ക് വന്ന് നവിയുടെ അടുത്തേക്ക് ഓടിയത്. മകളുടെ അവസ്ഥ കണ്ട് ആ അമ്മ ആർത്തു കരഞ്ഞു. നശിപ്പിച്ചല്ലോടാ എൻ്റെ കുഞ്ഞിനെ നീ.
അമ്മേ, ഞാൻ നിവി, അവൾ ഹോസ്പിറ്റൽ പറഞ്ഞു മുഴുവനാക്കും മുമ്പേ അവളുടെ അച്ഛനും അമലും കരച്ചിൽ കേട്ട് പുറത്തുനിന്ന് ഓടി വന്നു. തറയിൽ പടർന്നിരിക്കുന്ന രക്തം കണ്ടതും അവർ ദേവനെ നേരെ തിരിഞ്ഞു. ദേവ! അവൻ ആ മുറിയിൽ നിന്ന് വലിച്ചു പുറത്തേക്ക് ഇറങ്ങി കഴുത്തിൽ കുത്തിപ്പിടിക്കുമ്പോൾ അവന് തടയാൻ പോലും കഴിഞ്ഞില്ല. നവിയുടെ അച്ഛൻ ഷാജി കണ്ണുനീർ തുടച്ചുകൊണ്ട് അയാളെ കൊണ്ട് പറ്റുന്നത് പോലെ അവനെ ഇടിച്ചുകൊണ്ടിരുന്നു. നവിയെ കെട്ടിപ്പിടിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ആ അമ്മ നിന്നപ്പോൾ ഉണർന്ന് പ്രവർത്തിച്ചത് നിവിയായിരുന്നു. അവൾ പോയി റൂമിന്റെ വാതിലടിച്ചു വന്നു. അമ്മേ, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം ചേച്ചിനെ. ബെഡിൽ കിടന്ന ഡ്രസ്സ് എടുത്ത് നവിയെ ധരിപ്പിച്ചു. അവൾ ഓടിപ്പോയി വാതിൽ തുറന്നു. അച്ഛ, ചേച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അമലേട്ട വണ്ടി എടുക്ക്. നിവിയുടെ വാക്ക് കേട്ട് അമൽ ഓടിപ്പോയി നവിയെ പൊക്കിയെടുത്ത് അവളെ കാറിലേക്ക് കിടത്തി. ഞൊടിയിടയിൽ അവരെല്ലാം ആ കാറിൽ കയറി. ദേവൻ നിലത്തേക്കിരുന്ന് ഉറക്കെ കരഞ്ഞു. അവന്റെ ഷർട്ടിൽ പറ്റിയ രക്തം കണ്ടതും ഒന്ന് വിറച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് ഓടി. തന്റെ കാറെടുത്ത് അവർക്ക് പുറകെ പാഞ്ഞു. ഷാജിയുടെ ചേട്ടന്റെ മകൻ നിശാന്ത് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലായിരുന്നു അത്. അയാൾ ഇതിനോടകം നിശാന്തിനെ വിളിച്ച് നവിക്ക് അപകടം പറ്റിയെന്ന് പറഞ്ഞിരുന്നു. കാഷ്വാലിറ്റിയിൽ വന്ന് കാത്തു നിന്നു. നവി അകത്തേക്ക് കയറ്റി മുറിവ് തുടച്ച് വൃത്തിയാക്കുമ്പോഴേക്കും നിവി പുറകെ ഓടി വന്നിരുന്നു. നിശാന്തേട്ട, ചേച്ചിക്ക് ചേച്ചിയെ. എന്താ മോളെ? കിതപ്പും കരച്ചിലും കാണും അവൾക്ക് പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതേസമയം നവിയുടെ കഴുത്തിലും നെഞ്ചിലുമായി മുറിപ്പാടുകൾ കണ്ടു. നെറ്റിലെ മുറിവ് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന സിസ്റ്റർ നിശാന്തിനെ വിളിച്ചു. മോളെ, ഇപ്പൊ വരാം, ചേച്ചിക്കൊന്നില്ല, ചെറിയ മുറിവാ. നിശാന്ത് സിസ്റ്റർ പറയുന്നത് വിശ്വസിക്കാൻ കഴിയാതെ നവിക്കടുത്തേക്ക് ഓടി. സിസ്റ്റർ പറഞ്ഞ സത്യമാണെന്ന് മനസ്സിലായതും ഒരു കണ്ണീരോടെ അവൻ നിവിയെ തിരിഞ്ഞു നോക്കി. ചുമരിൽ ചാരി നിന്ന് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അപ്പോഴേക്കും അവൾ നിവി ഉടനെ തന്നെ ഐ സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന രണ്ട് സിസ്റ്ററോടും ഇക്കാര്യം രഹസ്യമായി സൂക്ഷിക്കാൻ പറഞ്ഞു നിശാന്ത്. അവൾക്ക് വേണ്ട ചികിത്സ നൽകിക്കൊണ്ട് ജീവനൊരു ആപത്തില്ലെന്ന് തിരിച്ചറിഞ്ഞ് സമാധാനത്തോടെ പുറത്തേക്കിറങ്ങി. പുറത്ത് അവനെയും കാത്ത് നവിയുടെ ബന്ധുക്കൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ അമ്മാവനും ചെറിയച്ഛനും അമ്മായിയെല്ലാം അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും അവനെ കണ്ട് അവളുടെ വിവരം അറിയാനായി വന്നു. നിശാന്ത് അവിടെ നിന്ന് അമലിനെയും ഷാജിയെയും വിളിച്ചു അവന്റെ റൂമിലേക്ക് കൊണ്ടുപോയി. എൻ്റെ കുട്ടിക്ക് എങ്ങനെയുണ്ട് മോനെ? ഒത്തിരി മുറിഞ്ഞു കാണൂല്ലേ? അതല്ല I C U. ഇല്ല, കുഴപ്പമില്ല ചെറിയച്ച, അവളെ ഉണർന്നു കഴിഞ്ഞ റൂമിലേക്ക് മാറ്റാം. നെറ്റിലെ മുറിവ് ആഴത്തിലല്ല, സ്റ്റിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ എന്താ ചേട്ടാ, എങ്ങനെയാണ് ഇവർ എല്ലാവരും വന്നേ? അമ്പലത്തിലെ ഉത്സവം കൂടെ എല്ലാവരും വന്നിരുന്നു. പെട്ടെന്ന് ഞങ്ങളെ വണ്ടി എടുത്ത് പോരുന്നത് കണ്ടപ്പോൾ വിളിച്ചിരുന്നു. അങ്ങനെ അറിഞ്ഞതാ. പുരുഷിറ്റ്, എല്ലാവരും പറഞ്ഞു വിടാൻ നോക്ക്. എന്താ മോനെ? ചെറിയച്ച, ഇത് വെറൊരു അപകടമല്ല. നെറ്റിലെ മുറിവ് കൂടാതെ അവളുടെ ശരീരത്തിലെ പല ഭാഗത്തുമായി ഒൻപത് മുറിവുകളുണ്ട്. എന്ന് വെച്ചാ അവനെൻ്റെ കുഞ്ഞിനെ ചതിച്ചല്ലോ ഭഗവതി.
നിന്റെ ഉത്സവം കാണാൻ വന്ന എന്നെ ഇത് തന്നെ കാണിക്കണമായിരുന്നു. നവിയുടെ വിവരം അറിയാമെന്ന നിഷാദിന്റെ അമ്മ ആ വാർത്ത കേട്ട് കണ്ണുനീർ വാർത്തു. കരച്ചിലടക്കാൻ പാടുപെടുന്ന അവരിൽ നിന്ന് അവരുടെ ഭർത്താവും ബാക്കി ബന്ധുക്കളും വിവരമറിഞ്ഞു. നവിക്ക് പറ്റിയത് മറച്ചു വയ്ക്കാൻ കഴിഞ്ഞില്ല അവർക്ക്. നിശാന്തിനെ കാണാൻ അവർ ഓരോരുത്തരായി വന്നുകൊണ്ടിരുന്നു. തലയ്ക്ക് കൈ കൊടുത്തിരിക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ബന്ധുക്കളാണെങ്കിൽ കൂടി മിടുക്കിയായ നവിയോട് അസൂയുള്ള പലരും ഉണ്ടായിരുന്നു അക്കൂട്ടത്തിലെന്ന് അവനറിയാമായിരുന്നു. നിഷാദ് എന്തോ ഓർത്തു വന്ന പോലെ ചെയറിൽ നിന്ന് ചാടി എണീറ്റു. റീമ അറിഞ്ഞു ഇത് അറിയരുത്, ഒരറ്റായി കൂടെ അവർ താങ്ങില്ല. പറഞ്ഞു തീർന്നത് നിവി ഐസിന് മുന്നിൽ നിന്ന് ഓടി വന്നതും ഒരുമിച്ചായിരുന്നു. ഏട്ടാ, അമ്മ വിളിച്ചിട്ട് എണീക്കണില്ല. മോനെ, എന്റെ ദേവി കൂടി. നിശാന്ത് ഓടിച്ചെല്ലുമ്പോഴേക്കും അറ്റൻഡർ വന്ന് അവരെ സ്ട്രെച്ചറിലേക്ക് കിടത്തിയിരുന്നു. അവരെ പ അവരെ പരിശോധിച്ച് കഴിഞ്ഞ് നിശാന്ത് ഒന്ന് ആശ്വസിച്ചു. കുഴപ്പമൊന്നുമില്ല, പെട്ടെന്നുള്ള ഷോക്ക് കാരണമാണ്. ഒരു മുറിയെടുത്ത് അങ്ങോട്ട് മാറ്റാൻ നമുക്ക്. എല്ലാവരും ഇവിടെ നിൽക്കണ്ട, ഞാനും അമലും മതി, ബാക്കി എല്ലാവരും മുറിയിലേക്ക് പൊക്കോളൂ. നിശാന്ത് നിർബന്ധിച്ചെങ്കിലും നിവിയും ഷാജിയും പോവാൻ സമ്മതിക്കാതെ അവിടെ തന്നെ നിന്നു. ഏട്ടാ, അമ്മയ്ക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ അറിയായിരുന്നു, എനിക്ക് പേടിയാവുന്നു എൻ്റെ അമ്മയെ. എനിക്ക് എന്താ മോളെ ഇത്? മോളൊരു ഡോക്ടറല്ലേ, ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ. ചേച്ചിക്ക് അമ്മയ്ക്കൊന്നും പറ്റില്ല. ഐസിന്റെ മുന്നിലേക്ക് ഓടി കിതച്ചു വന്ന ദേവനെ കണ്ടതും സകല നിയന്ത്രണങ്ങളും പോയത് പോലെ ഷാജി അവന് നേരെ പാഞ്ഞു. എടാ എൻ്റെ മോളെ, നീ എന്തിനാണ് ദ്രോഹം നീ ചെയ്തത്? അലറിക്കൊണ്ട് അവനെ തല്ലുകയും അടിക്കുകയും ചെയ്യുന്ന ഷാജി അമലും നിശാന്തും പിടിച്ചു മാറ്റി. ഇയാളാണോ മോളെ? നിവി തലയാട്ടിക്കൊണ്ട് നിശാന്തിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വിശ്വസിച്ചു പോയി ഏട്ടാ, ഞാൻ എൻ്റെ ചേട്ടനെ പോലെ കണ്ടതല്ലേ, എന്നിട്ടും പോവാൻ പറയോട്. നിവിയെ ഒന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടെയുള്ള ചെയറിലിരുത്തി നിശാന്ത് ദേവിന് നേരെ തിരിഞ്ഞു. അവനോട് കൂടുതൽ അടുത്തുനിന്നുകൊണ്ട് അധികം ബഹളമുണ്ടാക്കാതെ അവൻ ചീറി. ചത്തിട്ടില്ലടാ അവള്, അവൾ ഉണർന്നാൽ ഞാൻ തേടി വരും നിന്നെ, വച്ചേക്കില്ലടാ അധികം നാൾ. പകയേറുന്ന കണ്ണുകളോടെ അവനെ കോളറിൽ പിടിച്ച് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് നിശാന്ത് തിരിച്ചു വന്നു. ആയുസിന്റെ ഡോർ തുറന്ന് നേഴ്സ് ഓടി വന്ന് കിതച്ചുകൊണ്ട് പറഞ്ഞു, ഡോക്ടർ, ആ കുട്ടിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. നിശാന്ത് അവൾക്ക് അടുത്തേക്ക് പാഞ്ഞു. പുറകെ തന്നെ ഡോറടഞ്ഞതും നിവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛനെ നെഞ്ചിലേക്ക് വീണു. നവിക്ക് വേണ്ടി ഒരിറ്റി കണ്ണുനീർ പോലും പൊഴിക്കാതെ പകയേരിയുന്ന കണ്ണുകളോടെ പുറത്തെ ഗാർഡനിലെ ബെഞ്ചിലിരിക്കുന്ന ദേവിനെ മുഷ്ടി ചുരുട്ടി പിടിച്ച് നോക്കി നിൽക്കുകയായിരുന്നു അമൽ അപ്പോൾ.